ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കല്യാണ വീഡിയോ ആണ് കേട്ടോ. അപ്പൊ അതിന്റെ കുഞ്ഞി കുഞ്ഞി വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ പാട്ടില്ലാണ്ട് വോയിസ് ഓവറൊക്കെ കൊടുത്തിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. കുറച്ച് പേരായിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ കല്യാണ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ. അപ്പൊ അത് ജസ്റ്റ് കാണിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് വീഡിയോ ഒക്കെ കിടന്നാലോ.
അങ്ങനെ നമ്മളിപ്പോൾ ബാക്കിലേക്ക് ഒരു 4 വർഷം മുന്നിലേക്കാണ് കേട്ടോ പോണത്. 2022 ഏപ്രിൽ 29-ാം തീയതിയിലേക്കാണ് കേട്ടോ പോണത്. അന്നാണ് ഞങ്ങളുടെ കല്യാണ ദിവസം. അപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ചേട്ടൻ്റെ ഒരു ഇൻട്രോ ആണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ സൈഡിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്. എൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ വീഡിയോ ഒന്നായിട്ടൊന്നും എടുത്തിട്ടില്ല. കുറച്ച് കുറച്ച് ഫോട്ടോസ് മാത്രമായിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇപ്പം എന്താ കല്യാണ വീഡിയോ ഇടണേന്ന് വെച്ച് കഴിഞ്ഞാലേ, എൻ്റെ പെൻഡ്രൈവ്, കല്യാണത്തിൻ്റെ പെൻഡ്രൈവ് കുറേ നാളായിട്ട് കാണാണ്ടായിരുന്നില്ല കേട്ടാ. അങ്ങനെ ഞാൻ വേറെ എന്തോ സംഭവം ഇന്ന് തപ്പിയപ്പോഴാണ് എനിക്ക് എൻ്റെ പെൻഡ്രൈവ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷത്തിന് ഞാൻ ഇട്ട് കാണാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് നിങ്ങൾക്കും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേട്ടാ. അങ്ങനെ ചേട്ടൻ്റെ അവിടെ നിന്ന് കെട്ടിന് വേണ്ടിയിട്ട് ഇറങ്ങണേന് മുന്നേ എടുത്ത കുറച്ച് വീഡിയോസാണ് തുടക്കത്തിൽ. ഇതാണ് കേട്ടോ ചേട്ടൻ്റെ ഫാമിലി എന്ന് പറയണത്. അങ്ങനെ ഈ കാര്യങ്ങളൊന്നും എനിക്ക് വ്യക്തമായിട്ട് അവിടെ എന്തൊക്കെയാണ് നടന്നതെന്നുള്ളത് ഡീറ്റെയിൽഡായിട്ട് പറയാനൊന്നും അറിയില്ല കേട്ടോ, കാരണം ഞാൻ അവിടെ ഇല്ലല്ലോ. അങ്ങനെ രാവിലെ തന്നെ ദേ വിളക്കൊക്കെ കത്തിച്ച് ഇനി എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ് ചേട്ടൻ. 4 വർഷത്തിനിപ്പുറം ഈ കല്യാണ വീഡിയോ വീണ്ടും ഇട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് സന്തോഷമുണ്ട്, അതുപോലെ തന്നെ സങ്കടമുണ്ട് കേട്ടോ. കാരണം ഇതിൽ കാണുന്ന കുറച്ച് പേരെങ്കിലും നമ്മുടെ കൂടെ ഇപ്പം ഇല്ല. അപ്പം അതിൻ്റെ ഒരു സങ്കടമൊക്കെ ഉണ്ട്. അപ്പോൾ അതേ മേമയുടെ അനുഗ്രഹം മേടിച്ചു. അതുപോലെ തന്നെ പിന്നെ അച്ചാച്ചനാണ് കേട്ടോ. അച്ചാച്ചൻ്റെ നിന്നാണ് നമ്മുടെ ഇതൊക്കെ വെറ്റിലടക്കൊക്കെ കൊടുത്ത് അനുഗ്രഹം മേടിച്ചത്. അത് കഴിഞ്ഞ് നമ്മുടെ അമ്മാമ്മയാണ് കേട്ടോ. അപ്പം അമ്മാമ്മയ്ക്ക് ഈ സമയത്ത് കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഞാൻ അമ്മാമ്മയുടെ അടുത്ത് ചോദിക്കായിരുന്നു കേട്ടോ, എന്തിനാ അമ്മാമ്മ കരഞ്ഞേന്ന് ചോദിക്കുമ്പോൾ അമ്മാമ്മ പറയും, ഇവനെ ഞാൻ വളരെ ചെറുതായിട്ടാണ് വിചാരിച്ചിരിക്കണത്, ഇപ്പം പെട്ടെന്ന് കല്യാണമായല്ലോ, കല്യാണം കഴിക്കേണ്ട പ്രായമായല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു സങ്കടം. അങ്ങനെയാണ് അമ്മാമ്മ പറയാറുള്ളത്. ഇപ്പം അമ്മാമ്മ നമ്മുടെ കൂടെ ഇല്ല കേട്ടാ. അപ്പം അത് ഭയങ്കര ഒരു മിസ്സിങ്ങാണ്. കല്യാണം കഴിഞ്ഞ് ചെന്നപ്പോൾ എനിക്ക് കിട്ടിയ ഗിഫ്റ്റ് പോലെയാണ് അമ്മാമ്മ. കാരണം അവിടെ ചെല്ലുമ്പോൾ ഒരുപാട് കഥകൾ പറഞ്ഞുതരും. ഞാൻ അമ്മാമ്മ ഒരുമിച്ച് കിടന്ന് ഒരുപാട് നേരം പുലർച്ചെ 2 മണി 3 മണി വരെയൊക്കെ കഥകൾ പറഞ്ഞിരുന്ന സമയം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഞാൻ അവിടെ നിൽക്കാൻ പോണ സമയത്ത്. അങ്ങനെ ചേട്ടനൊക്കെ എല്ലാവരുടെയും അനുഗ്രഹമൊക്കെ മേടിച്ച് നമ്മുടെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആമ്പല്ലൂർ കുണ്ടുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മളുടെ കെട്ടുണ്ടായിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഷോർട്സുകളിലായിട്ട് ഞാൻ ഈ ഒരു അമ്പലം ഇവിടുത്തെ ഉത്സവം കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ ഏകദേശം സെയിം ടൈമിൽ തന്നെയാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്, ഞാനും അതുപോലെ തന്നെ ചേട്ടനും എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 2022 എന്ന് പറയുമ്പോൾ മാസ്ക് നമ്മൾ അത്രയ്ക്ക് അങ്ങോട്ട് ഒഴിവാക്കിയിട്ടുണ്ടായില്ല ആ ഒരു സമയത്ത്.
കൊറോണയൊക്കെ ഉള്ളൊരു സമയം തന്നെയായിരുന്നു. അങ്ങനെ എൻ്റെ ദേ കുറച്ച് വീഡിയോസ് ഇതിൽ ആഡാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ ചേട്ടൻ്റെ വീട്ടിലെത്തിയതിന് ശേഷം എടുത്ത വീഡിയോസാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ തീരെ മേക്കപ്പ് ഇല്ല, ലിപ്സ്റ്റിക്കൊക്കെ നല്ലപോലെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അന്നത്തെ കോലുണ്ടല്ലോ വളരെ മെലിഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ സാരി ഉടുത്തപ്പോഴൊന്നും തന്നെ കാണാനായിട്ട് വലിയ ലുക്കും കാര്യങ്ങളൊന്നും ഇല്ല. സത്യം പറഞ്ഞാൽ ഇപ്പോഴത്തെ എൻ്റെ ഒരു കോലാണ് എനിക്ക് കാണാനായിട്ട് ഇഷ്ടമുള്ളത് കേട്ടോ. അന്ന് ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞിട്ടാണ്. അപ്പോൾ ഇതാണ് ചേട്ടൻ്റെ വണ്ടി, ചേട്ടൻ വന്ന വണ്ടി. അങ്ങനെ ദേ ചേട്ടൻ പുറത്തേക്കൊക്കെ ഇറങ്ങാണ് കേട്ടോ. ചേട്ടൻ പുറത്തേക്ക് ഇറങ്ങിയിട്ട് പിന്നെ എന്നെ കൈ പിടിച്ച് പുറത്തേക്ക് ഇറക്കുകയാണ്. അങ്ങനെ ഞാൻ നല്ല ഹാപ്പി ആയിട്ട് ഇരിക്കണം കേട്ടോ. എനിക്കെന്തോ പ്രത്യേകിച്ച് അങ്ങനെ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ഓൾറെഡി ചേട്ടനെ അറിയാം, ഒരു നമ്മൾ 5-6 വർഷത്തെ പരിചയമുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ തൊഴുതിട്ട് വന്നു കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷം തൊഴാൻ കയറി തൊഴാൻ പാടില്ല എന്ന് അങ്ങനെ എന്തോ ഒക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ അമ്മയും അച്ഛനും കൂടി പറ വയ്ക്കാണ്. എൻ്റെ അമ്മയും അച്ഛനും അത്രയും വയ്യാത്തൊരവസ്ഥയിലാണ് കേട്ടോ. അമ്മയ്ക്കാണെങ്കിൽ ഡിസ്കൊക്കെ തെറ്റിയിരിക്കണ ഒരു സമയമാണ്. അങ്ങനത്തെ വയ്യാത്തൊരവസ്ഥയിലാണ്. സത്യം പറഞ്ഞാൽ ഈ ഒരു പറ നിറയ്ക്കണ ഭാഗം കാണുമ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും സങ്കടം വരികയാണ്. അപ്പോൾ ഒരുവിധം എല്ലാ കാര്യത്തിനും എൻ്റെ അനിയനാണ് ഓടി നടന്നിട്ടുണ്ടായിരുന്നത്, എൻ്റെ എല്ലാ കല്യാണ കാര്യത്തിനും. അതുപോലെ തന്നെ കൂടെ കട്ടയ്ക്ക് എൻ്റെ മാമനും ചേട്ടന്മാരൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അതൊക്കെ എനിക്ക് പറയുമ്പോൾ ഇപ്പം ഇങ്ങനെ സങ്കടം വരികയാണ് കേട്ടോ. അങ്ങനെ ഫൈനലി ദേ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുളസിമാലയാണ് കേട്ടോ, ഇത് അമ്പലത്തിൽ നിന്ന് തന്നെ നമുക്ക് തരണതാണ്. അങ്ങനെ തുളസിമാല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് പിന്നെ ദേ താലിയൊക്കെ എടുത്ത് കൊടുക്കുകയാണ് ചേട്ടന് കെട്ടാനായിട്ട്. ഒരുപാട് സന്തോഷമുള്ളൊരു നിമിഷമാണ് കേട്ടോ. ഒരു 5-6 വർഷമായിട്ട് ഞങ്ങൾ സ്വപ്നം കാണുന്ന ആ ഒരു സംഭവം, അങ്ങനെ ആ ഒരു സംഭവം നടന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് സന്തോഷമായിട്ട് അങ്ങനെ താലിയൊക്കെ കെട്ടി. അപ്പോൾ ഞാൻ കണ്ണടച്ച് ഒരു നന്നായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ചു കേട്ടോ. എന്താ പ്രാർത്ഥിച്ചതെന്നൊന്നും എനിക്കപ്പം അറിയില്ല. ഭയങ്കര സന്തോഷം. നമ്മൾ ഇങ്ങനെ ഒരുപാട് പ്രതീക്ഷിക്കണം, ഒരുപാട് സ്വപ്നം കാണുന്ന ഒരു കാര്യം ഇങ്ങനെ പെട്ടെന്ന് നടക്കുമ്പോൾ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. ആ ഒരു അവസ്ഥയിലായിരുന്നു കുറച്ച് നേരം ഞാനങ്ങനെ നിന്നുണ്ടായിരുന്നത്. അങ്ങനെ കെട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വലൊക്കെ വെച്ചു. 3 വട്ടം വലൊക്കെ വെക്കൂലോ. അങ്ങനെ എൻ്റെ കൈയൊക്കെ പിടിച്ചിട്ട് ചേട്ടൻ വലൊക്കെ വെച്ചു. അപ്പോൾ ശരിക്കും ആ ഒരു കൈ എനിക്ക് കിട്ടിയപ്പോൾ ഉണ്ടല്ലോ എനിക്കൊരു എന്താ പറയുക ഒരു സപ്പോർട്ട്, എനിക്കൊരു പ്രത്യേക ധൈര്യമൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ ദേ നമ്മുടെ തിരുമേനിക്കൊക്കെ ദക്ഷിണയൊക്കെ കൊടുത്ത് പിന്നെ രജിസ്റ്ററിൽ ഒപ്പുവെക്കാനാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ ചേട്ടൻ ആദ്യം ഒപ്പിട്ടു, അത് കഴിഞ്ഞ് ഞാൻ ഒപ്പിട്ടു. പിന്നെ സാക്ഷികളാണ്, സാക്ഷിയായിട്ട് ദേ മാം ഒപ്പിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ നമ്മുടെ മാമനും ഒപ്പിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളുടെ കുറച്ച് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് അമ്പലത്തിൻ്റെ അവിടെ നിന്നുള്ളത് എടുത്തിട്ടുണ്ടായത്.
അങ്ങനെ ഈ കൈ പിടിച്ച് നടന്നു തുടങ്ങിയപ്പോണ്ടല്ലോ എനിക്കൊരു പ്രത്യേക എനർജി കിട്ടിയ പോലെയായിരുന്നു, വെറുതെ പറയല്ല കേട്ടാ. അങ്ങനെ ഈ ഒരു സീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സീനാണ്, അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന ഒരു സീൻ. അപ്പോൾ ഈ ആൾക്കാരൊക്കെ എൻ്റെ ഓഫീസിലുണ്ടായിരുന്നതാണ് കേട്ടോ. ഞാൻ വർക്ക് ചെയ്ത SMBBയിലുണ്ടായിരുന്ന ചേച്ചിമാരും സാറുമാരൊക്കെയാണ്. അവരെല്ലാവരും വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. സാറുമാരൊന്നും അങ്ങനെ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവരെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ ഞങ്ങളുടെ കുറച്ച് റൊമാൻറ്റിക് സീനുകളായിരുന്നു, ഫോട്ടോ വീഡിയോസ് പിടുത്തൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് സ്പീഡൊക്കെ കൂട്ടിയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ തന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് ബോറടിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് സ്പീഡിലൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അമ്പലത്തിൻ്റെ പുറത്തുണ്ടായിരുന്ന എല്ലാ പ്രോപ്പർട്ടീസും വെച്ചിട്ട് ഞങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ നോക്കിയാൽ തന്നെ കാണാനായിട്ട് പറ്റും, വലിയൊരു ആലിൻ്റെ വേര് നിൽക്കുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ നിന്നിട്ട് കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല രസമായിട്ടുണ്ട്. ലാസ്റ്റ് പിന്നെ നമ്മുടെ ഹാളിൻ്റെ അടുത്തുള്ള ഓട്ട് കമ്പനിയിൽ വെച്ചിട്ട് ഒരു കുഞ്ഞൊരു വീഡിയോയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കെട്ട് കഴിഞ്ഞ് നേരെ വീട്ടിലേക്കാണ്, എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നേരെ വീട്ടിൽ വന്നിട്ട് പാലും പഴവും കുടിക്കണ ചടങ്ങൊക്കെ ഉണ്ടല്ലോ. പിന്നെ അളിയൻ പിടിച്ച് കൈ പിടിച്ച് അളിയനെ വീട്ടിലേക്ക് കയറ്റണു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ അമ്മ, ആൻറ്റി, അമ്മായിമാർ ഒക്കെ കൂടിയിട്ട് ദേ എല്ലാവരും ഇങ്ങനെ താലൊക്കെ എടുത്ത് നിൽക്കുകയാണ്. എന്നിട്ട് ദേ എൻ്റെ അനിയൻ ചേട്ടൻ്റെ കാലൊക്കെ കഴുകി ചേട്ടനെ ഇനി കൈ പിടിച്ചിട്ട് അകത്തേക്ക് കയറാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടുന്ന് പോകുമ്പോൾ, അമ്പലത്തേക്ക് പോകുമ്പോൾ ഞാൻ സിംഗിളായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. തിരിച്ച് എൻ്റെ വീട്ടിലേക്ക് തിരിച്ച് വരുമ്പോൾ ഞാൻ ദേ മാരീഡായിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. അങ്ങനെ പിന്നെ എല്ലാവരും ദേ പാലും പഴമൊക്കെ തന്നു, അമ്മ തന്നു, അതുപോലെ തന്നെ അച്ഛൻ തന്നു. അങ്ങനെ എല്ലാവരും ദേ അനുഗ്രഹിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ എൻ്റെ വലിയ ആൻറ്റിയാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. എല്ലാവരും ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്ന് പഴമാണ് കേട്ടോ തപ്പിക്കൊണ്ടിരിക്കണത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ പാല് ഇങ്ങനെ തന്നേക്ക് കുടിക്കാമെന്ന് പറഞ്ഞാൽ അത്ര ഇഷ്ടമില്ലാത്തൊരു പരിപാടിയാണ്. അങ്ങനെ അമ്മായി ഇതേ പാല് തന്നു. അത് കഴിഞ്ഞ് ദേ എൻ്റെ വല്യമ്മയാണ് ഇട്ടത്. അങ്ങനെ വല്യമ്മയും തന്നു. എന്നിട്ട് അനുഗ്രഹിച്ചിട്ടൊക്കെ പോയിട്ടാ. പിന്നെ വന്നത് ഇതെൻ്റെ വല്യമാമനാണ് കേട്ടോ. വല്യമാമ ഇന്ന് ഞങ്ങളുടെ കൂടെ ഇല്ല. പക്ഷേ എൻ്റെ കല്യാണത്തിന്, എൻ്റെ എൻഗേജ്മെൻറ്റിന്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ടെൻഷൻ അടിച്ച് ഓരോ കാര്യങ്ങൾക്കും എന്താ കൂടുതൽ നമ്മളെക്കാളും ഇനീഷ്യേറ്റീവ് എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യാനും എല്ലാത്തിനും മുന്നിലുണ്ടായിരുന്ന ആളാണ്. പക്ഷെ ഇന്ന് കൂടെ ഇല്ലാത്തതിന് നല്ല രീതിക്ക് ഞങ്ങൾ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ മാമനെ ഈ വീഡിയോയിൽ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു വല്ലാണ്ട് മിസ് ചെയ്യണ പോലെയാണ് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ ഞങ്ങൾ ഹാളിലേക്ക് വന്നിട്ടുണ്ട്. ഹാളിൽ വന്ന് പിന്നെ അധികം നേരമൊന്നും വീട്ടിൽ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഹാളിലേക്ക് വന്നപ്പോൾ അതേ പിള്ളേരുകളൊക്കെ താലൊക്കെ എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ നല്ല ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നത്. കാരണം എനിക്ക് അങ്ങനെ പ്രത്യേകിച്ച് ടെൻഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കാരണം എനിക്ക് ചേട്ടനെ ഒരുപാട് നാളായിട്ടറിയാം.
ഞങ്ങൾക്ക് പരസ്പരം ഒരുപാട് അറിയാം. അതുകൊണ്ട് തന്നെ അങ്ങനെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നേരെ ഹാളിലൊക്കെ വന്ന് ഞങ്ങൾ ദേ ഇരുന്ന് തുടങ്ങി. അതുവരെ എനിക്ക് വലിയ ക്ഷീണം കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ഹാളിൽ വന്ന് ഏകദേശം പകുതിയോളം സമയം കഴിഞ്ഞപ്പോഴാണ് നന്നായിട്ട് ചൂടൊക്കെ എടുത്ത് തുടങ്ങി. അങ്ങനെ നമ്മൾ ഹാളിലെത്തിയിട്ട് മാലയിട്ടു, അതുപോലെ തന്നെ ബൊക്കകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങനെ പിന്നെ തിരി കൊളുത്തണ പരിപാടിയാണല്ലോ നമ്മുടെ പരിപാടിക്ക്, തിരി കൊളുത്തണല്ലോ. അങ്ങനെ വിളക്കിലൊക്കെ തിരി എല്ലാ ഫാമിലീസും എല്ലാവരും കൂടിയിട്ട് വിളക്കിൽ തിരിയൊക്കെ കൊളുത്താണ്. അപ്പം നമ്മുടെ കല്യാണം നടക്കണത് ഏപ്രിൽ മാസത്തിലാണല്ലോ, അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ചൂടായിരുന്നു. ഹാളിൽ നിന്ന് നിന്ന് ഞങ്ങൾ ഉരുകി തീർന്നു എന്ന് തന്നെ പറയാം, അത്ര ചൂടായിരുന്നു. അപ്പം എല്ലാവരും ദേ മാസ്കൊക്കെ ഇട്ട് സെറ്റായിട്ടാണ് കേട്ടോ ഹാളിലിരിക്കണത്. നമ്മളെ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾക്കൊരു പ്രത്യേക സന്തോഷമാണല്ലോ. ആ ഒരു ദിവസം എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും നമ്മളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കും. നമ്മൾ നല്ല ഓർണമെൻറ്റ്സും സാരിയൊക്കെ ഉടുത്ത് നല്ല നല്ല സെറ്റായിട്ട് വന്ന് നിൽക്കുക. ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, ഇനി നമ്മൾ എന്നെങ്കിലും ഒരു കാലത്ത് സെറ്റായിട്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഏതെങ്കിലും നമ്മുടെ വെഡിങ് ആനിവേഴ്സറി ഇതുപോലെ കല്യാണമായിട്ട് നടത്താട്ടാ. വെറുതെ വെറുതെ പറഞ്ഞു വെച്ചതാണ്. അങ്ങനെ ഞങ്ങൾ ഫാമിലി, അച്ഛൻ അമ്മ എല്ലാവരും ഒക്കെ കൂടിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഫോട്ടോ എടുത്തിട്ടാണ് സത്യം പറഞ്ഞാൽ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഒരുപാട് ഫോട്ടോസ് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് എനിക്ക് എങ്ങനെയാണ് ചിരിക്കണ്ടേ എന്ന് പോലും അറിയാത്തൊരവസ്ഥയായി. അച്ഛനും അമ്മയ്ക്കും ഒരുപാട് വയ്യാണ്ടായിട്ടുണ്ട് കേട്ടോ. അച്ഛനൊന്നും അങ്ങനെ തീരെ തലേദിവസമൊന്നും ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇത് എൻ്റെ അമ്മയുടെ ഒരു ചേച്ചിയാണ് കേട്ടോ, ചേച്ചിയും മോനുമാണ്. അങ്ങനെ അവരൊക്കെ വന്ന് എനിക്ക് റിങ്ങൊക്കെ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതെ, ഇത് ഞങ്ങളുടെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ, അലൻ. അവൻ ഒറ്റയ്ക്ക് സ്റ്റേജിലൊക്കെ കയറി എനിക്ക് ഗിഫ്റ്റൊക്കെ തന്നു. പിന്നെ എൻ്റെ ഓഫീസിലെ സ്റ്റാഫുകളും എൻ്റെ സാറും മേഡായിരുന്നു കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ആരതീച്ചും ചേട്ടനും പോപ്പോയും, നമ്മുടെ കുഞ്ഞി പോപ്പോയിയാണ് ആയിരുന്നു കേട്ടോ ആ സമയത്ത്. പിന്നെ അതേ വല്യമ്മ, ചേട്ടൻ എല്ലാവരുമായിട്ട് കുറേ ഫോട്ടോസുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അന്നത്തെ എൻ്റെ ഒരു സത്യം പറഞ്ഞാൽ ആ കോലം കാണുമ്പോൾ ഇപ്പം എനിക്ക് ഈ വീഡിയോ തന്നെ കാണാൻ തോന്നുന്നില്ല കേട്ടോ, അതുപോലത്തെ കോലാണല്ലോ. പിന്നെ ചേട്ടൻ്റെ ഒരു ഫ്രണ്ട്സ് ഗ്യാങ്ങാണ് കേട്ടോ അവർ. അപ്പോൾ ഈ ഫ്രണ്ട്സുകളാണ് തുടക്കം തൊട്ട് എല്ലാ പരിപാടിക്കും നമ്മുടെ കൂടെ കട്ടയ്ക്ക് ഉണ്ടായിരുന്നത്. എന്തിന് എന്നെ ചേട്ടൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ വണ്ടിയിലുണ്ടായിരുന്നത് പോലും ചേട്ടൻ്റെ ഫ്രണ്ട്സ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ലാസ്റ്റ് എല്ലാവരും കൂടിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മുന്നേ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്ന SMBBയിലത്തെ സാറുമാരാണ് കേട്ടോ ഇവർ രണ്ടുപേരും. അവരെല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് എൻ്റെ MBA ബാച്ചിലത്തെ പിള്ളേരുകളാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അങ്ങനെ അവരൊക്കെ വന്ന് കുറേ തഗ് ഡയലോഗുകളൊക്കെ അടിച്ച് ഞങ്ങൾ കുറേ നേരം ചിരിച്ച് എനിക്കൊരു ഫോട്ടോ ഫ്രെയിമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പം തന്നെ തുറക്കാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞങ്ങളങ്ങനെയാണ്, ഞങ്ങളുടെ ബാച്ചിലെ ഏത് കുട്ടിയുടെ കല്യാണം ഉണ്ടായാലും ഞങ്ങൾ ഇങ്ങനത്തെ ഒരു ഫ്രെയിമാണ് കേട്ടോ കൊടുക്കാറുള്ളത്. അങ്ങനെ എനിക്കും കിട്ടിയ ഒരു ഫ്രെയിം. ഇത് നമ്മുടെ കസിൻസ്, ചേട്ടൻ്റെ കസിൻസാണ്.
അങ്ങനെ ആ സമയത്ത് ഞാൻ എല്ലാവരെയും അത്ര വലിയ പരിചയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. വന്നപ്പോഴാണ് എല്ലാവരിനെയൊക്കെ പരിചയപ്പെട്ടൊക്കെ വരുന്നത്. ഇപ്പോൾ ഇവരെല്ലാവർക്കും നല്ല മാറ്റമുണ്ട്. സംഭവം ഇപ്പോൾ വീഡിയോ കണ്ടപ്പോൾ ഉണ്ടല്ലോ, ഇതിൽ കാണുന്ന എല്ലാവർക്കും നല്ല മാറ്റമുണ്ട്. ഈ 4 വർഷത്തെ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചേഞ്ചൊന്നുമല്ല കേട്ടാ, നല്ല രീതിക്കുള്ള മാറ്റമുണ്ട് എല്ലാവർക്കും. ഇതെൻ്റെ അച്ഛൻ്റെ ഫാമിലിയാണ് കേട്ടാ. എല്ലാവരും കൂടിയിട്ട് ഒറ്റ ഫ്രെയിമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആൻറ്റിമാർ, വലിയമ്മമാർ, വല്യമ്മ, മാമന്മാർ, അങ്ങനെ എല്ലാവരുമായിട്ട് ഈ ഒരു ഫ്രെയിമിൽ ചേച്ചിമാരൊക്കെ ആയിട്ട്. ഇതെൻ്റെ അമ്മയുടെ ഫാമിലിയാണ്. മാമൻ, ആൻറ്റി, അങ്ങനത്തെ ചേച്ചിമാർ, അങ്ങനത്തെ ഒരു സെക്ഷനായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ദേ ഇത് എൻ്റെ ചേച്ചിയാണ് കേട്ടോ. പിന്നെ ദേ ഇതെൻ്റെ ഏഞ്ചലാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൾ രണ്ടാമത് പ്രഗ്നൻ്റ് ആയിരുന്നു. ഒരു 6 മാസം ഉള്ള കുഞ്ഞാവ് അവളുടെ വയറ്റിലുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അങ്ങനെ ദേ നമ്മുടെ പ്രസിഡൻറ്റ് എന്നെ പറ്റിയിട്ട് രണ്ട് നല്ല ഡയലോഗ് ചേട്ടനോടൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് അമ്മയുടെ ഫാമിലിയാണ്. മാമനും ആൻറ്റിയും ചേട്ടനും ഒക്കെ ആയിട്ടുള്ളൊരു എൻ്റെ അമ്മയുടെ ഒരു ഫാമിലിയാണ് കേട്ടോ. പിന്നെ വന്നത് നമ്മളുടെ വല്യമ്മയാണ്. വല്യമ്മയും എൻ്റെ ചേട്ടന്മാരും. ചേട്ടന്മാരും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. കല്യാണത്തിൻ്റെ തലേദിവസമായാലും എൻഗേജ്മെൻറ്റിനായാലും ഒരുപാട് എല്ലാവരേക്കാളും കൂടുതൽ ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യാനും ഒക്കെ നിന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ ചേട്ടന്മാരാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ എല്ലാത്തിനും ഉണ്ടായിരുന്നത് ചേട്ടന്മാർ തന്നെയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇത് എൻ്റെ മാമൻ, അമ്മായി, ചേച്ചി, ആ ഒരു ടീം. അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ടുണ്ടായിരുന്നത് എൻ്റെ അനിയൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. അനിയൻ്റെ ഫ്രണ്ട്സ് നമുക്കൊരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫോട്ടോ ഫ്രെയിമുകൾ ഒരുപാട് അന്ന് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നിങ്ങൾ എൻ്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു ഫോട്ടോ എനിക്കൊരുപാട് ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഫോട്ടോയാണ്. അത് കഴിഞ്ഞ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. അപ്പം ഞാൻ ഓൾറെഡി കല്യാണത്തിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആദ്യമായിട്ട് കഴിക്കണ ഉരുള എനിക്ക് തരണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോഗ്രാഫേഴ്സും പറഞ്ഞതുകൊണ്ട് തന്നെ ആദ്യത്തെ ഉരുള എനിക്ക് തന്നെ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ യാത്ര പറഞ്ഞ് ഇറങ്ങാനായിട്ട് തുടങ്ങിയിട്ടാ. അപ്പം ഞാൻ എന്തായാലും വിചാരിച്ചിട്ടുണ്ടായിരുന്നു പോണ നേരത്തെ അങ്ങനെ കരയില്ല കരയില്ല എന്ന് ഞാൻ എന്തായാലും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ, ഈ ഫോട്ടോഗ്രാഫേഴ്സ് അമ്മയ്ക്ക് ഉമ്മ കൊടുക്ക്, പിന്നെയും പിന്നെയും ഉമ്മ കൊടുക്കലും കെട്ടിപ്പിടിക്കലും ഒക്കെ ആയി ആയി അങ്ങനെ അങ്ങോട്ട് പൊട്ടിപ്പോയി. പെട്ടെന്ന് അമ്മയുടെ മുഖത്ത് പെട്ടെന്ന് പെട്ടെന്ന് എന്നെക്കാളും ഫസ്റ്റ് അമ്മ കരയും. അപ്പം അമ്മയുടെ കരച്ചിൽ അങ്ങോട്ട് കാണുമ്പോൾ ഞാനും ഇങ്ങോട്ട് കരഞ്ഞു പോകും. അങ്ങനെ അങ്ങോട്ട് കരഞ്ഞതാണ് ഞാൻ. പിന്നെ എനിക്ക് കരഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആയിട്ടാ. അങ്ങനെ പിന്നെ വണ്ടിയിൽ കയറിയപ്പോൾ എന്താ ചേട്ടൻ്റെ ഫ്രണ്ട്സും അനിയനൊക്കെ ആയിരുന്നു വണ്ടിയിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ ഞങ്ങൾ നല്ല ചില്ലായിട്ടാണ് പോയിട്ടുണ്ടായിട്ടാ. അപ്പോൾ ആ ഒരു ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയ ആ സന്തോഷം അല്ല സങ്കടമൊക്കെ ഉണ്ടല്ലോ, അത് പിന്നെ അങ്ങോട്ട് മറന്നു. അവിടെ എത്താറാകുമ്പോഴത്തേക്ക് ഞാൻ നല്ല ചില്ലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒറ്റ കരച്ചിൽ കരഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മേക്കപ്പും പോയി, ലിപ്സ്റ്റിക്കും പോയി, എല്ലാതും പോയിണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചെന്ന് അതേ വീട്ടിലേക്ക് ഇറങ്ങാണ് കേട്ടോ. അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അരമണിക്കൂറിൻ്റെ ഒരു ട്രാവലിംഗ് ഉള്ളൂ ചേട്ടൻ്റെ വീട്ടിലേക്ക്. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. എത്തിക്കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ചെറുതായിട്ടൊരു ടെൻഷൻ പോലെ. അതുവരെ എനിക്ക് കാര്യങ്ങളൊക്കെ ഓക്കെ ഓക്കെ ആയിരുന്നു, വലിയ കുഴപ്പമൊന്നും എനിക്ക് ടെൻഷനൊന്നുമില്ല, ഞാൻ നല്ല ഫ്രീ ആയിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് പുതിയ വീട്, ആൾക്കാർ എന്നൊക്കെ പറയും, അപ്പോഴാണ് എനിക്ക് ചെറുതായിട്ടൊരു ടെൻഷൻ പോലെയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ട്ടാ. അപ്പം അങ്ങനെ ദേ അരിയും പൂവൊക്കെ എറിഞ്ഞ് എനിക്കിതേ വിളക്കൊക്കെ തരികയാണ്. വിളക്ക് തന്ന് ഞാനിങ്ങനെ വലത് കാലൊക്കെ വെച്ച് കയറുന്ന പരിപാടിയാണല്ലോ. അപ്പം ഞാൻ കുറേ സീരിയലിലും സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ വിളക്ക് പിടിച്ചിട്ട് വീട്ടിലേക്ക് കയറുമ്പോൾ വിളക്ക് തട്ടി മറിഞ്ഞ് വീഴുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ സീരിയലിലും സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടായില്ലോ. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമോയെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് വലത് കാല് വെച്ച് വീട്ടിലേക്കൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. കയറിയിട്ട് പിന്നെ ഞാൻ എന്തൊക്കെയോ ചേട്ടനോട് പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്കിപ്പോഴും ഓർമ്മയില്ല. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമുക്ക് പാലും പഴവും തരാനായിട്ട് നിന്നു കേട്ടോ. ആദ്യം അമ്മ, അച്ഛൻ, പിന്നെ നമ്മുടെ അമ്മാമ്മമാർ. അമ്മാമ്മ ദേ പഴം തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ആദ്യം. പിന്നെ കുറേ വട്ടം ഈ പാലും പഴവും കുടിച്ച് കുടിച്ചേ മതിയായിട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പിന്നെ തരുമ്പോൾ നമുക്ക് കുടിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ അമ്മാമ്മമാരുടെ സെക്ഷനൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ അനിയനായി, ചേട്ടൻ്റെ അനിയൻ്റെ വക അവൻ പാല് തന്നു. പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ട്സായി അവരെല്ലാവരും. ദേ ജിദ്രാമേട്ടൻ, ഇത് ചേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ ജിദ്രാമേട്ടൻ, പിന്നെ ദേ അതുല്, അതും ചേട്ടൻ്റെ ഫ്രണ്ടാണ്. പിന്നെ നമ്മുടെ യദുമോൻ, അങ്ങനെ എല്ലാവരും കൂടിയിട്ട് പാലൊക്കെ തന്ന് ഞങ്ങളെ ഭയങ്കര അവശതയാക്കിയിട്ടാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹോ ആകെ മത്ത് പിടിച്ച പോലെ. അങ്ങനെ പിന്നെ റെഡിയായി. ഫങ്ഷൻ ഒരു 4 മണിക്കാണ് വെച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ റിസപ്ഷൻ. അപ്പോൾ റെഡിയായിട്ട് ഞാനിങ്ങനെ ഇരിക്കുകയാണ്. പക്ഷേ ചേട്ടൻ മേക്കപ്പിനൊക്കെ പോയി ഹെയർ കട്ടിങ്ങിനൊക്കെ പോയിട്ട് എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല പോലെ ലേറ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ എൻ്റെ മേക്കപ്പും കാര്യങ്ങളൊക്കെ നേരത്തെ കഴിഞ്ഞ് ഞാൻ സെറ്റായിട്ട് ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറേ നേരം ചേട്ടന് വേണ്ടി വെയിറ്റ് ചെയ്തു. വീട്ടിലുള്ള എല്ലാവരും പരിപാടിക്ക് വേണ്ടിയിട്ട് പോയിണ്ടായിരുന്നു കേട്ടോ ഹാളിലേക്ക്. എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് വന്നവരൊക്കെ അത്യാവശ്യം ഒരു മണിക്കൂറിൽ കൂടുതൽ അവിടെ പോസ്റ്റായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും സെറ്റായിട്ട് ഇങ്ങനെ ഹാളിൽ ഇരിക്കുകയാണ്. അങ്ങനെയാണ് കേട്ടോ അതേ ഞങ്ങൾ വരുന്നത്. ഞങ്ങൾ ദേ നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു കളറിലാണ് കേട്ടോ ഞങ്ങൾ വരണത്. എനിക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലോ ഞാൻ വണ്ണം കുറഞ്ഞ കാരണം കൊണ്ട് എനിക്ക് അത്ര വലിയ ഭംഗിയുള്ള പോലെയൊന്നും തോന്നിയിട്ടില്ല കേട്ടാ. പക്ഷേ മേക്കപ്പും കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരുന്നു, അതുകൊണ്ട് തന്നെ രസമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ മെലിഞ്ഞ കാരണം കൊണ്ട് എനിക്കെന്തോ കൂനൊക്കെ ഉള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യായിരുന്നു. അങ്ങനെ ഇതേ ഞങ്ങളൊക്കെ വന്ന് ആദ്യം ദീപം കത്തിക്കണമല്ലോ, സംഭവം പരിപാടിക്ക് മുന്നേ നമ്മൾ എന്താ പറയുക തിരി കൊളുത്തണമല്ലോ, അതാണല്ലോ അതിൻ്റെ ഒരു ഇത്. അങ്ങനെ ദേ ഉണ്ണിയും എല്ലാവരും കൂടിയിട്ട് ദേ അങ്ങനെ വിളക്കൊക്കെ വെച്ച് പിന്നെ നമ്മൾ കേക്ക് കട്ടിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പച്ചയും വെള്ളയും കളറുള്ള ഒരു കേക്കൊക്കെ ആയിരുന്നു. എനിക്കിഷ്ടപ്പെട്ട കളറാണ് പച്ച. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുത്തു.
പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനമ്മയും വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ അങ്ങനെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്ന് അച്ഛനമ്മയൊന്നും പോവാറില്ലല്ലോ ഇങ്ങനത്തെ റിസപ്ഷൻ പരിപാടിക്ക്. ഇപ്പോഴൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ പിന്നെ അച്ഛനമ്മയും പോന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ ആരും ഇല്ല വീട്ടിൽ. ബാക്കി എല്ലാവരും റിസപ്ഷന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വരാനൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ എൻ്റെ അനിയൻ മാത്രമാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഞങ്ങളുടെ കുറച്ച് കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ലുക്കിൽ എനിക്ക് എന്നെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ തന്നെയും അപ്പോഴത്തെ തന്നെയും കാണുമ്പോൾ ഭയങ്കര വ്യത്യാസമുണ്ടല്ലോ. നന്നായി മെലിഞ്ഞിരിക്കണ കാരണം കൊണ്ടേ എനിക്കൊരു കൂനുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതിപ്പോഴാണ് എനിക്ക് ശരിക്കും അത് മനസ്സിലാവണത്. അങ്ങനെ ഇത് നമ്മുടെ ആൻറ്റിയും മാമനും കുഞ്ഞനും പൊന്നൊക്കെയാണ്. ഇത് നമ്മുടെ പൊന്നാൻറ്റിയാണ് കേട്ടാ, പൊന്നുമണിയുടെ. ഇതേ നമ്മുടെ അമ്മാമ്മ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല കേട്ടാ. ഈ വീഡിയോ കാണുമ്പോൾ അമ്മാമ്മേനെ ഇങ്ങനെ കാണാൻ പറ്റുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇതാണ് അമ്മാമ്മയുടെ മക്കളെല്ലാവരും എല്ലാവരും കൂടിയിട്ട് ഒറ്റ ഫ്രെയിമിൽ വന്നിട്ടുണ്ട്. ഇതെൻ്റെ ചേട്ടന്മാർ, ചേച്ചി, അങ്ങനെ മാമൻ്റെ മക്കളാണ് കേട്ടോ അവരൊക്കെ. പിന്നെയാണ് നമ്മുടെ പടകൾ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതെൻ്റെ അനിയൻ, പൊന്നുമണിയുടെ ജിഷ്ണു മാമൻ, ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ അനിയന്മാരും പിള്ളേർ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെയാണ്. അവരൊക്കെ ഈ ഒരു കളറാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കൂടി ഒരേ കളറ് വന്നപ്പോൾ നല്ല ഡും ഡും ആയിരുന്നു. അങ്ങനെ എല്ലാവരും വന്നു. ഇതേ പിന്നെ നമ്മുടെ ചേച്ചി പോപ്പോയി, കുഞ്ഞി പോപ്പോയി. ഇന്ന് പോപ്പോയൊക്കെ വലുതായിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ദേ ഫോട്ടോ എടുക്കൽ തന്നെ ഫോട്ടോ എടുക്കൽ നല്ല രസമായിരുന്നു അന്നത്തെ പരിപാടി കേട്ടാ. പക്ഷേ ഒരു ദിവസം ഉണ്ടായുള്ളൂ എന്നൊക്കെ. ഇത് മാമൻ്റെ ഫ്രണ്ട്സാണ്. പിന്നെ ദേ നമ്മുടെ സംഗീതിൻ്റെ ചേട്ടൻ്റെ അനിയൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അവരും ദേ ഒരു ഫ്രെയിം തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ എൻഗേജ്മെൻറ്റിൻ്റെ ഫോട്ടോ വെച്ചിട്ടുള്ളൊരു ഫ്രെയിമാണ്. പിന്നെ അടുത്തത് വന്നത് നമ്മുടെ നീതി ചേച്ചിയും ഫാമിലിയാണ് കേട്ടോ. ഇത് പൊന്നുമണിയുടെ വല്യമ്മയാണ്. വല്യമ്മയും പിന്നെ ചേട്ടനും ചേച്ചിയാണ് കേട്ടോ, ദേവുട്ടിയും ശംഭുവൊക്കെ. അത് കഴിഞ്ഞിട്ട് വന്നത് ചേട്ടൻ്റെ ആ ഒരു ഫ്രണ്ട്സിൻ്റെ ആ ഒരു ഗ്യാങ് ഉണ്ടല്ലോ. പിന്നെ ദേവുട്ടി എല്ലാ ഫോട്ടോയിലും കോമൺ ആണ് കേട്ടോ, എല്ലാത്തിലും വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഫോട്ടോയിലും ദേവുട്ടീനെ കാണാം. അങ്ങനെ ദേ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ഇതെൻ്റെ ചേച്ചിമാരാണ് കേട്ടോ, വലിയാൻറ്റിയുടെ രണ്ട് മക്കളാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചേട്ടൻ്റെ അവിടുത്തെ കസിൻസാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ആ സമയത്ത് ഇവരെയൊന്നും എനിക്ക് ഒരു പരിചയം ഉണ്ടായില്ല കേട്ടോ. പിന്നെ ഇപ്പം ഞങ്ങൾ എല്ലാവരും നല്ല കമ്പനിയാണ്. അങ്ങനെ എല്ലാവരുമായിട്ടൊക്കെ വർത്തമാനം പറഞ്ഞു. പിന്നെ വന്നത് എൻ്റെ മദർ ഇൻ ലോയുടെ ഫ്രണ്ടാണ് കേട്ടോ. ഇത് സീമു അമ്മാമ്മ എന്നൊക്കെ ഞങ്ങൾ പറയും. അങ്ങനെ സീമു അമ്മാമ്മ ഒക്കെ പോയി. അത് കഴിഞ്ഞിട്ട് ചേട്ടൻ്റെ മേമമാർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളുടെ ഇവിടുത്തെ ഒരു ഗ്യാങ്ങാണ് കേട്ടോ നമ്മുടെ പിള്ളേരുകൾ. ദേ ഗോപി ചേച്ചി ഉണ്ട്, നമ്മുടെ പൊന്നുമണിയുടെ ഗോപി ചേച്ചി ഉണ്ടല്ലോ, ഗോപി ചേച്ചിയും പിള്ളേരുകളും ഒക്കെ ആയിട്ട് നമ്മൾ ഫോട്ടോസൊക്കെ എടുത്തു. ഇതിലിപ്പോൾ ഉള്ള ആൾക്കാരൊക്കെ ഒരുവിധം വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ, വലിയ പിള്ളേരായിട്ടുണ്ട്, എന്നെക്കാളും വലിയ പിള്ളേരായിട്ടുണ്ട് ഇപ്പോൾ. അങ്ങനെ എൻ്റെ അനിയനൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണമായിട്ടാ ഓരോ വലിയ വലിയ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ റിസപ്ഷൻ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ആര്യമാമനും പൊന്നും കൂടിയിട്ട് വീണ്ടും വന്നിട്ടുണ്ടായി. ഇതൊരു വല്യച്ഛനും പാപ്പൻ ഫാമിലിയൊക്കെയാണ് കേട്ടോ.
അത് കഴിഞ്ഞ് നമ്മളുടെ സെയിം ഡ്രസ്സിൽ രണ്ടുപേര് വന്നിട്ടുണ്ടായിരുന്നു. ഇത് ഫാമിലി ഫ്രണ്ട്സാണ് കേട്ടോ. ആരാന്നറിയില്ല, കറക്റ്റായിട്ട് എനിക്കറിയില്ല. പക്ഷെ നമ്മുടെ സെയിം കളറിലാണ് അവർ ഡ്രസ്സിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അത് നല്ല രസമായിരുന്നു. ഇത് നമ്മുടെ സുഭാഷ് ചേട്ടൻ, നമ്മുടെ ചേട്ടൻ്റെ കസിനാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞിട്ട് ആകെ വിശന്നൊരു ഉപ്പാടളകിട്ടാ. അങ്ങനെ പിന്നെ വേഗം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നുണ്ടായിരുന്നു. എനിക്ക് ചേട്ടൻ്റെ വീട്ടിൽ വന്നപ്പോൾ വിശക്കണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ ആരോടും പറഞ്ഞില്ല. ഇത്തിരി ചോറ് തരുമോ ചേച്ചി എന്ന് ചോദിക്കണമായിരുന്നു എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് നാണായതുകൊണ്ട് ചോദിച്ചില്ല. അങ്ങനെ പിന്നെ റിസപ്ഷനൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മനസ്സമാധാനമായിട്ട് കുറച്ചധികം ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കല്യാണ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ.